നാളത്തെ പ്രൊമോ ഇറങ്ങിയിരിക്കുകയാണ്. നാളത്തെ പ്രൊമോ എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ലിവിങ് ഏരിയയിൽ വന്നിരിക്കുന്നു. അപ്പോൾ ബിഗ് ബോസ് പെട്ടെന്ന് അനൗൺസ് ചെയ്യുന്നു, നിങ്ങൾക്ക് ഒരു അതിഥിയുണ്ട്, അതിഥിയെ സ്വീകരിക്കാൻ എല്ലാവരും ഗാർഡൻ ഏരിയയിൽ ചെന്ന് നിൽക്കുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി അതിഥിയെ നോക്കാൻ വേണ്ടി ഗാർഡൻ ഏരിയയിൽ ചെന്ന് നിൽക്കുന്നു. അപ്പോൾ പെട്ടെന്ന് നമ്മൾ രേണു സുധിയാണ് ആദ്യം പോകുന്നത്. അപ്പോൾ രേണു സുധി എന്തോ കണ്ട് പേടിച്ച് നിലവിളിക്കുന്നുണ്ട്, പേടിച്ച് അലറുന്നുണ്ട് രേണു സുധി. അതിനുശേഷം മറ്റുള്ളവരെല്ലാ മത്സരാർത്ഥികളും അമ്പരപ്പോടുകൂടി നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഉടനെ ആ വന്ന ആളെ കൊണ്ട് അകത്തേക്ക് പോകുന്നു. ആ വന്ന ആൾ നേരെ കിച്ചണിലേക്ക് പോകുന്നു. ഈ വന്ന ആൾ ആരാണെന്ന് പ്രൊമോയിൽ കാണിച്ചിട്ടില്ല. നമ്മൾ നേരത്തെ പറയുന്നത് പോലെ വന്നത് മറ്റാരും ആയിരിക്കില്ല, നെവിനായിരിക്കും. ഒരു പക്ഷേ രേണു സുധി ആദ്യം അലറി വിളിക്കാനുള്ള കാര്യം ആദ്യം കയറിയത് സ്പൈ കുട്ടനായിരിക്കും. സ്പൈ കുട്ടൻ കയറിയതിന് ശേഷം നെവിൻ അകത്ത് കയറുന്നു. ഇതായിരിക്കും നാളെ സംഭവിക്കാൻ പോകുന്നത്. നെവിൻ അകത്ത് കയറിയിട്ട് താൻ പോകുന്നതിന് മുമ്പ് വച്ചിട്ട് പോയിട്ടുള്ള ഭക്ഷണ സാധനങ്ങളെല്ലാം അവിടെ തന്നെ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി അകത്തേക്ക് പോയതാവാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും നാളെ രാവിലെ ലൈവിൽ നേരത്തെ തന്നെ കാണാം. രാവിലത്തെ ഒരു ഭാഗമാണ് ഇപ്പോൾ കാണിച്ച പ്രൊമോ. അതായത് ഒരു പതിനൊന്ന് മണി സമയത്ത് തന്നെ നടക്കാൻ പോകുന്ന കാര്യമാണ് ഇപ്പോൾ കാണിച്ചത്. രേണു സുധി ഞെട്ടി വരയ്ക്കുന്നുണ്ട്. അതായത് ആദ്യം ആ സ്പൈ കുട്ടനെ കണ്ട് പേടിക്കുന്നതായിരിക്കാം. തൊട്ട് പിറകെയാണ് നെവിൻ വരുന്നത്. അപ്പോൾ നെവിനെ കണ്ട് എല്ലാവരും അമ്പരപ്പോടുകൂടി നോക്കുന്നുണ്ട്. അപ്പാനിക്കൊക്കെ നല്ല സന്തോഷമായി കാണും. ആദില നൂറയ്ക്കും അനുമോക്കൊക്കെ അല്പം വിഷമമായി കാണും. എന്തായാലും നാളെ രാവിലെ വരെ കാത്തിരിക്കാം, എന്താണ് ആ വീട്ടിൽ സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി. ഇത്തരത്തിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.